ഗാസയിലെ യുദ്ധത്തിൽ യു എൻ പൊതുസഭയിൽ ഒറ്റപ്പെട്ട ഇസ്രയേൽ. പലസ്തീനികളെ ഇസ്രയേൽ വംശഹത്യ നടത്തുന്നതായി ലോകരാജ്യങ്ങളുടെ കുറ്റപ്പെടുത്തൽ. പശ്ചിമേഷ്യൻ ചർച്ചകളിൽ പുരോഗതിയെന്നും വെടിനിർത്തൽ ഉടൻ യാഥാർത്ഥ്യമാകുമെന്നും ഡൊണാൾഡ് ട്രംപ്. ഗാസയിലെ യുദ്ധത്തിൽ യു എൻ പൊതുസഭയിൽ ഇസ്രയേൽ ഒറ്റപ്പെട്ടു. പലസ്തീനികളെ ഇസ്രയേൽ വംശഹത്യ നടത്തുന്നതായി ലോകരാജ്യങ്ങൾ കുറ്റപ്പെടുത്തി. പശ്ചിമേഷ്യൻ ചർച്ചകളിൽ പുരോഗതിയുണ്ടെന്നും വെടിനിർത്തൽ ഉടൻ യാഥാർത്ഥ്യമാകുമെന്നും ഡൊണാൾഡ് ട്രംപ് അഭിപ്രായപ്പെട്ടു. ന്യൂയോർക്കിലെ പലസ്തീൻ അനുകൂല റാലിയിൽ പങ്കെടുത്ത കൊളംബിയൻ പ്രസിഡന്റിന്റെ വിസ അമേരിക്ക റദ്ദാക്കി. ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിക്കാനെത്തിയ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ബഹിഷ്കരണവും കൂക്കിവിളിയുമാണ് നേരിടേണ്ടി വന്നത്. പ്രസംഗിച്ച ഭൂരിഭാഗം നേതാക്കളും ഗാസയിലെ ആക്രമണത്തെ രൂക്ഷമായി വിമർശിച്ചു. പലസ്തീനികളെ ഇസ്രയേൽ വംശഹത്യ നടത്തുകയാണെന്ന് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ ആഞ്ഞടിച്ചു. പലസ്തീനെ മോചിപ്പിക്കാൻ ഏഷ്യൻ രാജ്യങ്ങൾ കൂട്ടായ്മ ഉണ്ടാക്കണമെന്നും ഇസ്രയേലിനുള്ള സഹായങ്ങൾ നിർത്തലാക്കണമെന്നും ഗുസ്താവോ ആവശ്യപ്പെട്ടു. പ്രസംഗത്തിന് പിന്നാലെ ഗുസ്താവോയുടെ നെറുകയിൽ ബ്രസീലിയൻ പ്രസിഡന്റ് ചുംബിച്ചത് വലിയ ചർച്ചയായിരുന്നു. പലസ്തീൻ അനുകൂലികളായ നേതാക്കൾ ചുംബന ചിത്രം പ്രചരിപ്പിച്ചത് ഇസ്രയേൽ വിരുദ്ധത പ്രകടമാക്കി. ഇതിനിടെ ഗുസ്താവോ പെട്രോയുടെ വിസ അമേരിക്ക റദ്ദാക്കി. ന്യൂയോർക്കിലെ പലസ്തീൻ അനുകൂല റാലിയിൽ പങ്കെടുത്ത പെട്രോ അച്ചടക്കം ലംഘിച്ച് കലാപത്തിനിറങ്ങാൻ യു എസ് സൈനികരോട് ആഹ്വാനം ചെയ്തിരുന്നു. ഇതാണ് വിസ റദ്ദാക്കലിൽ കലാശിച്ചത്. ഗാസ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളിൽ പ്രതീക്ഷാ നിർഭരമായ പുരോഗതിയുണ്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. ഇസ്രയേലിനും ഹമാസിനും ചർച്ചയുടെ ഓരോ ഘട്ടങ്ങളെയും കുറിച്ച് ധാരണയുണ്ടെന്നും വെടിനിർത്തൽ ഉടൻ യാഥാർത്ഥ്യമാകുമെന്നും ട്രംപ് അറിയിച്ചു. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.